ആ, അത് മതി, അത് മതി. ആ, അത് മതി, അത് മതി. ആ, മതിയോ?
ആ, ഓക്കെ. ഹലോ.
ആ അബി, അയ്യോ എവിടെടാ?
ഞാൻ ആ പണി കഴിഞ്ഞ് വരാ.
ഹലോ ഹബീബേ. ഹലോ, കേക്കാല്ലേ?
പണി കഴിഞ്ഞ് വരാറുണ്ട്, കേക്കണ്ടേ?
അയ്യ എവിടെ എത്തി?
ഞാൻ ഈയിടെ.
താഴത്തുണ്ടാ? എന്നാ ഞാൻ മുകളിലിരിക്കുന്നുണ്ട്,
അതെ, ആ ഞാൻ വരാം, അങ്ങോട്ട് വരാം.
എന്നിട്ട് കേറിക്കോ. ആ വായോ.
താഴത്തൊന്നുമില്ല, വെറുതെ പൈസ കൊടുക്കണ്ടേ ഇത് കടയിൽ. അപ്പൊ അത് കൊടുത്തിട്ട്.
പണി കഴിഞ്ഞ അന്നത്തെ?
ആ, അന്നത്തെ കഴിഞ്ഞ്.
എന്താണ് പരിപാടി?
എന്താ, ഞാൻ അന്നൊന്ന് കാണാൻ നിൽക്കായിരുന്നു.
എന്തായിരുന്നു?
ഒന്നുമില്ല, ഓരോരോ പ്രശ്നങ്ങൾ.
എന്ത് പ്രശ്നം? കടയിൽ എന്തെങ്കിലും വിഷയമുണ്ടോ?
കടയിൽ വിഷയമൊന്നുമില്ല, മൂപ്പര് വൈകുന്നേരം കറക്റ്റ് പൈസയും കാര്യങ്ങളൊക്കെ തരും.
പിന്നെന്താ പ്രശ്നം?
എന്താ വെച്ചപ്പോ എന്താ എന്നോട് ഞാൻ പറയാ,
എന്താ പ്രശ്നം പറയ, പറഞ്ഞാലല്ലേ ഇപ്പൊ ഇത് അറിയുള്ളൂ.
വീട്ടില് ഓളൊക്കെ നമ്മളെ പറ്റുന്നില്ല. അതന്നെ.
ആർക്ക്? എന്റെ ഭാര്യക്കാ?
ആ, അല്ലാതെ വേറെ ആർക്കപ്പോ, വേറെ വേറെ ആരുമില്ല.
എന്താണ് ഇപ്പോൾ പറ്റാത്ത? ഇപ്പൊ കല്യാണം കഴിഞ്ഞ് 10 കൊല്ലാവാനായി, ഇനിയിപ്പോ എന്താണ് പറ്റാത്തത്?
പറ്റാത്ത എന്താ, ഞാൻ ഓൾക്കൊന്നത് നമ്മളെ എനിക്ക് ഈ ഒരു പണിയല്ലേ അറിയുള്ളൂ. എന്നാ ഞാൻ വേറെ പണി പഠിച്ചിട്ടില്ലല്ലോ. അപ്പായിട്ട് തന്നെ ആ പണിയെടുക്കുകയാണ്, നമ്മളിപ്പോ തന്നെ പണിയെടുക്കണം.
പണിക്കിപ്പോ എന്താ കുഴപ്പം?
പണിക്ക് കുഴപ്പമൊന്നുമില്ല, നല്ല കാശുണ്ട് ഒക്കെ ഉണ്ട്. ഓൾക്ക് ഇതിന്റെ മണം പറ്റുന്നില്ല.
എന്തിന്റെ?
ഞാൻ ഈ പണിയായിട്ട് ഈ ചോര ചെയ്തതൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നതല്ലേ.
അതിന് കുളിച്ചിട്ടല്ലേ നിങ്ങള്?
ചില കുളിയുണ്ട്, കുളിച്ചു പറഞ്ഞിട്ട് കാര്യമില്ല, എന്നാലും ഇതിന്റെ മണം ചിലപ്പം പോകൂല. കാരണം നമ്മള് രാവിലെ നിന്ന് ആ ഒരു നൃത്തം നിന്ന് ഈ പണി തന്നെയല്ലേ, ഇറച്ചി കിട്ടുക അത് മറ്റേ ആ മണം ഇനിയിപ്പോ എത്ര കുളിച്ചാലും പോവില്ല.
ഞാൻ ഇപ്പൊ ഇതിനിപ്പോ എന്താ പറയാ, ഈ ഇറച്ചി വെട്ടിപ്പോ ഒരു മോശം പണിയൊന്നുമല്ല. പിന്നെ ഇപ്പോ പണിയെടുക്കുന്ന ആൾക്കാർ വേർക്കും ആറും, ചിലപ്പോ കോഴിയുടെ ബ്ലഡും അതും ഇതൊക്കെ ഉണ്ടാവും. ഈ കോഴി തിന്നണവർക്ക് ഇപ്പൊ ഇത് കോഴിയുടെ എന്താ ഞാൻ പറയല്ലേ,
അതാണ് ഞാൻ കൊണ്ടുപോണ കോഴികൾക്ക് കുഴപ്പമില്ല, അത് എത്ര വേണമെങ്കിലും കൊണ്ടെടുത്തോളം തിന്നും. അതിന്റെ മണം പറ്റൂല. മണം പറ്റാത്ത എന്റെ മേത്തുനിന്നുള്ള മണം പറ്റൂല, അതാ പ്രശ്നം.
ഇന്നിപ്പോ എന്താ ചെയ്യണ?
എന്താ ചെയ്യിച്ച?
എടാ ഇതിപ്പോഴേ ഈ ഇറച്ചിയുടെ പണിയായാലും മീൻ പണിയായാലും ചില്ലറ മണവും സംഭവമൊക്കെ ഉണ്ടാവും. അത് നന്നായി കുളിച്ച് ഒന്ന് സ്പ്രേ അടിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് എല്ലാരും ചെയ്യണതന്നെയല്ല. അങ്ങനെ ഇപ്പൊ ഇവിടെ ഇപ്പൊ അഴിച്ചിട്ട് ഇറച്ചിപ്പണി ചെയ്യാത്ത ആൾക്കാരുണ്ടാ?
അല്ല, ഇതിപ്പോ ഞാൻ എല്ലാ ദിവസവും ഇപ്പൊ ഇതൊക്കെ തന്നെ ഞാൻ ചെയ്യാല്. ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞ കൂട്ടത്തില് ചിലപ്പം അത്ര ടയർഡായിട്ടുണ്ടാവും, വയ്യാണ്ടായിട്ടുണ്ടാവും. അപ്പൊ ചിലപ്പോ കുളിക്കൂല, ഒന്ന് കയ്യും കാലും കഴുകിയിട്ട് ചിലപ്പോ ഒരു ബക്കറ്റ് വെള്ളം മേത്ത് കൂടെ പറഞ്ഞു ഒരു കടത്തണ്ട് കിടക്കും.
അല്ലാതെ വേറെന്താ ഇപ്പൊ പ്രശ്നം?
വേറെ ഇപ്പൊ എന്താ വെച്ചാ ഓള് എന്റെ അടുത്ത് കിടക്കില്ല.
അതെന്താ എന്നെ ഭംഗി പോരാ? അതാ
അങ്ങനെ ചോദിച്ചപ്പോ അങ്ങനെ ഉണ്ടാവും. അതിലപ്പുറം ഓള് ഒരു കാരണം പറയണത് ഈ മണാണ്, മണത്തിട്ട് വയ്യ, എപ്പോഴും ഇന്ന ഓരോന്ന് പറയാ, കുറ്റപ്പെടുത്തുക.
അല്ല, ഞാൻ ആലോചിക്കണ അതല്ല. നിങ്ങള് പിന്നെ പ്രേമിച്ചിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നല്ലോ, അന്നൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ലല്ലോ.
അപ്പൊ സംഗതി ശരിയാണ്, ഇല്ല
പ്രേമിച്ച് കല്യാണം കഴിച്ച് വീട്ടിൽ കൊടുന്ന് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതെന്നിപ്പോ തുടങ്ങിയപ്പോ ഈ വക പ്രശ്നങ്ങൾ, ഈ ഗ്ലാമർ പോരാ. അതാ അല്ല, ഒന്നാമത് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവനാന്റെ ഗ്ലാമറിനെ അനുസരിച്ചിട്ടുള്ള ഒരു പെണ്ണിനെ കെട്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ഈ കുറെ ഗ്ലാമർ കണ്ട് പ്രേമിച്ച് കുറച്ച് കൂടുതൽ ഗ്ലാമറുള്ള പെണ്ണിനെ കെട്ടിക്കഴിഞ്ഞാൽ ഓള് ഇങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ വരും ചിലപ്പോ. അത് വളരെ അപൂർവമായിട്ട് ചില ആൾക്കാർ മാത്രമേ നല്ലപോലെ നിന്ന് പോണുള്ളൂ. ഞാൻ എന്നോട് അന്ന് പറഞ്ഞു, ഈ കേട്ടില്ലല്ലോ.
സംഗതി ശരിയാണ്. പക്ഷെ ഓളെ എന്തൊക്കെ പറയാ,
പിന്നെ ഇപ്പൊ നിങ്ങൾ 10 കൊല്ലായി കുട്ടികളും ഇല്ല. അപ്പൊ അതിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ?
കുട്ടികളില്ല പറഞ്ഞാ രണ്ടാളും രണ്ടിടത്ത് കിടന്ന കുട്ടികളുണ്ടാവോ?
എന്തൊക്കെ
ഞാൻ ഓളവിടെ കിടക്കുകയാണെങ്കിൽ ഞാൻ ആ ബെഡുമ്പോ പോയി കിടന്ന ഓള് ഒരു പുൽപ്പായ എടുത്തിട്ട് താഴെ ഇറങ്ങി കിടക്കും.
ഇതൊക്കെ ഒരാൾക്കാരോട് പറയാൻ നന്ന എന്താ നിങ്ങൾ ഈ പറയണത്?
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതൊരു മനുഷ്യനെ അറിയാതെ ഇത്രയും കാലം കൊണ്ടുനടക്കും.
ഇതിപ്പളേ സത്യത്തിൽ ഒരാളോട് പറയാൻ പറ്റാത്ത വിഷയമാണ്. കാരണം എന്താ വെച്ചാല് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു കിടപ്പറ വിഷയം കൂടി ഇതിന്റെ ഉള്ളിലുണ്ട്. ഇതിപ്പോ എല്ലാരോടും പറയാൻ പറ്റില്ല.
എല്ലാവരോടും പറയണില്ലല്ലോ, ഞാൻ എനിക്ക് വേറെ ഒരാളോട് പറയില്ല. കാരണം എന്നോട് പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം മറച്ചേക്കില്ല. ഇത് മറച്ചു വെച്ചതെന്ന് വെച്ചാല് അത് അങ്ങനെ പറ്റിയതല്ല, ഞാൻ പറയാതിരുന്നതാ. ചെറുപ്പം മുതൽ നമ്മളൊരു പാത്രത്തിൽ കഴിച്ചിരുന്ന ആൾക്കാർ, ഇതിന്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. പലപ്പോഴും ഇത് സംസാരിക്കാത്ത എന്തോ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോ ഞാൻ എന്നോട് പറയുന്നുള്ള കാര്യം എനിക്കറിയാം. ഇതിപ്പോ എന്നോടല്ലാതെ വേറെ അവിടേക്ക് പറയാനും
ബേജാറാവണ്ട. അതിപ്പോ എന്താ സംഭവിച്ചാലേ, ഓൾക്കിപ്പോ ഇറച്ചിപ്പണിക്കാരനാണ്, അത് പറ്റണില്ല. പിന്നെ ഗ്ലാമർ പോരാ, ഇജ്ജ് കുറച്ച് കറുത്തിട്ടല്ലേ, കാരണം മനുഷ്യന്മാര് കറുത്തിട്ടും വെളുത്തിട്ടൊക്കെ തന്നെയല്ലേ. അപ്പൊ അത് ഓൾക്ക് പറ്റണില്ല. ഓളാണെങ്കിൽ ഇപ്പൊ നല്ല തടിച്ച് വെളുത്ത് സുന്ദരിയാണ്.
അതിന്റെ പൈസ എന്നല്ലേ
ഏയ് അതൊക്കെ തിന്നാണൊക്കെ പറയില്ല, അതല്ല.
കണക്കിന്റെ അല്ലേ.
അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ ഒരു സ്വാഭാവികമായിട്ട് ചില പെണ്ണുങ്ങൾക്ക് ഉണ്ടാവണതാണ്. ഞാൻ ഇപ്പൊ എന്താ ചെയ്യതില്?
ഈ എന്താ എന്നോട് ഞാൻ എന്താ പറയുക, എനിക്ക് എന്തായാലും വയ്യാന്ന് കഴിക്കണ്. ഒരു മനുഷ്യൻ ഇങ്ങനെ നേരം വെളുത്താ പഠിക്കണു, വൈകുന്നേരം ആകുമ്പോ വരുന്നു, ഒരു ജീവിതം അങ്ങനെ കഴിഞ്ഞു പോകണമെന്നല്ലാതെ
ഞാനേ ഇനി ബേജാറല്ലേ, ഞാൻ ഓളെന്ന് വിളിച്ചു നോക്കിയാലോ?
എനിക്ക് വയ്യട്ടോ. എനിക്കൊന്ന് സംസാരിച്ചു നോക്ക്.
ഞാൻ ഓളെ നമ്പറിന്റെ കയ്യിലില്ലേ? ഞാൻ എന്ത് പറഞ്ഞ? ആ എന്റെ ആദ്യത്തെ നമ്പറല്ലേ, അതല്ലേ ഇപ്പൊ ഓളടുത്തുള്ളത്.
ആ അതന്നെ, അതെ അതെ അതെ.
ആ നമ്പറിനല്ലേ?
ആ നമ്പറിന്, പഴയ നമ്പർ.
ആ എന്നാ ലാസ്റ്റ് 31 തരണല്ലേ?
ആ അതന്നെ.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഓളെ വിളിച്ച് സംസാരിക്കാം.
ആ.
ഈ ബേജാറാവണ്ട, ഞാനായിട്ട്
ഇനിയിപ്പോ ഞാൻ പറഞ്ഞതായിട്ടൊന്നും പറയണ്ട.
അല്ലേ പറഞ്ഞായിട്ട് പറയണമെന്നില്ല, എന്നാലും ഞാനൊന്ന് വിളിക്കാം ഓളേനെ.
ഏ.
അങ്ങനെ പറ്റില്ലല്ലോ, ജീവിതം മുന്നോട്ട് പോകണ്ടല്ലേ. ഈ ഒരു കാര്യം ചെയ്യ്, ഈ നടന്നോ, ഞാൻ ഈ ബേജാറാവണ്ട, ഞാൻ ഓളേനെ വിളിച്ച് സംസാരിക്കാം.
ആ. നീ പോരില്ല.
ഞാൻ വരില്ല, ബക്കറുണ്ട് വരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെല്ലേ.
അപ്പം എന്നാ വിട്ടോ, വിട്ടോ വിട്ടോ.
ഉം.
ഹലോ. ആ പിന്നെ ഫൈസൽ വന്നിരുന്നു കണ്ട് എൻ്റെ അടുത്ത്.
ആ.
ഈ എവിടെ വീട്ടിലാ?
ആ, ഞാൻ വീട്ടിലാണ്.
അവനെന്തേലും നിങ്ങൾ തമ്മിൽ എന്തേലും വിഷയമുണ്ടാ?
ഞങ്ങൾ തമ്മിലൊരു വിഷയമൊന്നുമില്ല. എന്താണ്?
അല്ല, ഓനെന്തോ ആ കൂടി ഒരു മൂഡ് ഓഫ് കണ്ടേ, അപ്പോൾ ഒന്നും പറഞ്ഞൊന്നുമില്ല. എന്നാലും ആ
ഞാനേ എനിക്ക് പ്രവിയേട്ടാ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ.
ഏ
ഫൈസലിനോട് ഭയങ്കര ശരിയാണ്.
എന്താ പോനെ ശരികേടെന്താ?
നമുക്കറിയാം ആ ഏത് നേരം നോക്കിയാലും ഉണ്ടാകും. അതുപോലെ തന്നെ
ഏടോ ഓൻ്റെ പണി കോഴിവെട്ടല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ട് കോഴിയുടെ മണം ഉണ്ടാവും, ഇറച്ചി മണം ഉണ്ടാവും. പിന്നെ ഇപ്പം
പ്രദീപേട്ടാ, ഈ കോഴി വെട്ടുകാരൻ ഈ പൈസക്ക് മാത്രമേ ഉള്ളൂ? നമ്മുടെ നാട്ടിൽ എത്ര കോഴി വെട്ടുകാരുണ്ട്? ഇതുപോലെ ഇങ്ങനെ കുളിച്ച് മണത്ത് വൃത്തിയായിട്ട് കിടന്നുറങ്ങുന്ന ഏതെങ്കിലും
എന്തപ്പോൾ വേണ്ട? ഞാൻ ഇപ്പോൾ ഒന്നും ഓപ്പണായിട്ട് ചോദിക്കണോണ്ടൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ രണ്ടാളും രണ്ട് ഭാഗത്ത് കിടന്നുറങ്ങുക, രണ്ടാളും തമ്മിൽ ഇതിലെ പ്രേമിച്ച് നടക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര അടിയും ചക്കരയായിരുന്നു. ഇപ്പം നിങ്ങൾ തമ്മിൽ യാതൊരു അടുപ്പമില്ല. ഒരു ഈ പുൽപ്പായ ഇട്ടിട്ട് താഴ്ത്ത് എടുക്കുക, അല്ലാ ഈ മുകളിൽ എടുക്കുക, രണ്ടാളും അപ്പുറം ഇപ്പുറവും. പിന്നെ നിങ്ങൾക്കാണെങ്കിൽ ഇപ്പോൾ 10 കൊല്ലമാവാനായി ഒരു കുട്ടിയില്ല. നിങ്ങൾ ഈ അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എങ്ങനെ കുട്ടികളുണ്ടാവുക, എങ്ങനെ ജീവിതം മുന്നോട്ട്?
എങ്ങനെ ഉണ്ടാവുക? പല്ലും തേക്കില്ല, കുളിക്കൂല്ല. ഏത് നേരം നോക്കിയാലും ആ കോഴിക്കുടിയിലുണ്ടാവും. ആ കോഴിക്കുടിയിൽ നിന്ന് വന്നാ ഒന്നുണ്ട് ആണുങ്ങൾ കുളിച്ചിട്ട് വൃത്തിയായിട്ടൊന്ന് പെണ്ണുങ്ങളെ അടുത്ത് വന്ന് കിടക്കുക, അതുമില്ല. ഒരു കാര്യത്തിന് മൂപ്പർക്ക് നേരമില്ല. നിന്റെ ഒരു കാര്യം ചോദിച്ചറിയില്ല.
ആ ഈ ഒരു കാര്യം ചെയ്യ്, അതെ പിന്നെ ഈ ഒരു കാര്യം ചെയ്യ്, ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ടുണ്ട് വിളിക്കാം. അതുകൊണ്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. ആ ഞാൻ ഇല്ലാത്ത നേരം നോക്കിയിട്ട് ഒരു ദിവസം വിളിക്കാം, എന്നിട്ട് ഞാൻ ഒരു ദിവസം വരും ചെയ്യാം. അപ്പം എന്നിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം, കുഴപ്പമില്ലല്ലോ?
അതൊന്നും കുഴപ്പമില്ല.
ആ എന്നാൽ വെച്ചോ, ശരി.
ഒരു ഗ്ലാസ് വെള്ളം എടുത്താ.
ആ പിന്നെ നിങ്ങളുടെ കൈക്ക് കേടൊന്നുമില്ലല്ലോ, വേണേ കണ്ട് പോയെടുത്തോ.
തീരെ വയ്യതേ.
വെയ്യടി. പിന്നെ മല മറിച്ചിട്ടല്ലേ വരുന്നത്. ആ കോഴിക്കടയിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കല്ലേ.
നേരം വെളുക്കുമ്പോൾ നിൽക്കാൻ തുടങ്ങിയതാണ്. കാലിൻ്റെ മുട്ടിനൊക്കെ തീരെ വയ്യാണ്ടായിരിക്കും.
നിങ്ങളത് മനസ്സിലാക്കണം. നേരം വെളുക്കുമ്പോ നിങ്ങൾ ആ കോഴിപ്പീടി നിൽക്കുക, നിങ്ങളെ മാറിയിട്ട് നിക്കാൻ വയ്യക്ക്.
പിന്നെ കോഴിക്കടയിൽ വേറെ എന്ത് മണം ഉണ്ടാവുക?
ഒന്ന് പോയി കുളിച്ചു വന്നൂടെ?
കോഴി ഞാൻ കുളിച്ചോളാ.
നാശം. എന്താ അത്, ഭയങ്കര നാറ്റം.
കുറച്ചേരം കിടക്കാം, എന്നിട്ട് കുളിക്കാം.
കിടക്കലും കഴിഞ്ഞ കുളിക്കാന്ന് പറഞ്ഞ ആളാ. എങ്ങനെ ഒന്ന് അടുത്ത് കിടക്കുക മാറിയിട്ട്. എന്നും അങ്ങനെ തന്നെ കുളിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കും, എന്നിട്ട് ഉറങ്ങിപ്പോവും. മക്കള് പോലും ഇല്ലാത്ത വെറുതെ ഈ തുറക്കും. രമാ മാറിയിട്ട് അടുത്ത പോലും കിടക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ഓക്കെ.
ആ റഷീദൊക്കെയാണല്ലേ വിളിക്കണത്? ഹലോ.
ആ റഷീദ,
ആ മനസ്സിലായിക്കാ. ഞാൻ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്പർ സേവ് ചെയ്തില്ലേ?
ഇന്നാളെ വിളിച്ചപ്പോ സേവ് ചെയ്തിട്ടായിരുന്നു.
പിന്നെ ഫൈസലുണ്ട് അവിടെ?
ആ ഇല്ല, മൂപ്പര് അതിന് സുബി വാങ്ങിക്കൊടുത്ത അപ്പം ഇവിടുന്ന് ഇറങ്ങുമല്ലോ.
എവിടെ പോയി?
ആ കോഴിപ്പീടി ഉണ്ടാവും, അല്ലാണ്ട് അവിടെ.
എന്താണിപ്പോ നിങ്ങളെ പ്ലാൻ? എന്നിട്ട് രണ്ടാളും ഇങ്ങനെ ആയാ ശരിയാവുമോ?
ഞാൻ എന്ത് പറയാനാ, നിനക്ക് ഓലെ സ്വഭാവം അറിയണതല്ലേ. ഒരു കുടുംബത്തിൽ ഉണ്ടാവണുണ്ടോ ഒന്നും മൂപ്പരാളെ കൊണ്ടില്ല.
മൂപ്പരെ കൊണ്ട് ഇല്ലാത്തത്.
എന്താ ഈ പറഞ്ഞത്? ഒരു പെണ്ണിന് ചോറും കൂട്ടാനും വെക്കാനുള്ളത് മാത്രം കൊണ്ടു തന്നാ മതിയാ? കല്യാണം കഴിഞ്ഞിട്ട് ഒന്നും രണ്ടും കൊല്ലല്ല, 10 കൊല്ലായി. ഈ 10 കൊല്ലത്തിനുള്ള എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? കുറേ വെച്ചുണ്ടാക്കാൻ കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ല.
ഞാൻ വേറെ തപ്പ് ചോദിക്കണമെന്ന് തോന്നരുത്.
ഇല്ല, നിങ്ങൾ ചോദിച്ചോളെ.
നിങ്ങൾ തമ്മിലപ്പോ ഒന്നും ചെയ്യും.
ഏ?
ഓ, നിങ്ങളെന്താണ്
ഹലോ. അല്ല, ശരീരമായിട്ടൊന്നും ഒരു ബന്ധമില്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പൊന്നു റഷീദ്ക്ക, നിങ്ങളോടായതുകൊണ്ട് ഞാൻ പറയാ, ആ ചെങ്ങായിനെ തൊടാൻ പോലും കറുപ്പാ. മാറിയിട്ട് കോയിന്റെ ചോരയുടെ മണവും നേരം പോലെ കുളിക്കൂല. ഒരാഴ്ച കൂടുമ്പോഴേക്ക് കുളിക്കുക. എല്ലാ ആണുങ്ങളും രാവിലെ പണിക്ക് പോകുമ്പോഴും കുളിക്കും, പണി വിട്ട് വരുമ്പോഴും കുളിക്കും. ഇതങ്ങനെ ഒരു പരിപാടിയേ ഇല്ല.
അതൊക്കെ എനിക്ക് അറിയല്ലേ, ഒരാഴ്ച കൂടുമ്പോഴൊക്കെ കുളിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാകും. എനിക്ക് ഓനറിയണല്ലോ. ഡെയിലി കുളിക്കുണ്ടാവും, പക്ഷെ എന്നാലും അതിന്റെ ഒരു സ്മെല്ല് ഇങ്ങനെ നിൽക്കും.
ഞാൻ
അതൊക്കെ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ ചോദിക്കണ അതല്ല, നിങ്ങൾ ശാരീരികമായിട്ട് ഭാര്യ ഭർത്തൃ ബന്ധം ഇല്ലേന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങളീ പറഞ്ഞ പോലെ ഒന്നല്ല, എനിക്കറിയണ പോലെ ഓൻ നിങ്ങൾക്ക് അറിയില്ല. അതാണ് സത്യം. ഇതിന്റെ ഉള്ളിലത്തെ അവസ്ഥക്കല്ലേ അറിയുള്ളൂ. മൂപ്പരാള് കുളിക്കാറില്ല, അത് സത്യം തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ കാര്യം അത് നടന്നിട്ട് കാലങ്ങളായിക്കണം. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിരുന്ന ആ സമയത്ത് തന്നെ അതൊക്കെ നിർത്തിക്കണം. എനിക്ക് അറപ്പാണ് അതിന്.
എന്താ പിന്നെ ചെയ്യാ?
എന്ത് ചെയ്യാനാ, ഞാൻ എന്ത് പറയാനാ, എനിക്കൊന്ന് പോയാ മതി എന്റെ വീട്ടിക്ക്. ഞാൻ പിന്നെ എന്റെ വീട്ടിലാരും വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണത്.
അല്ല, ഇനി നല്ല ആരോഗ്യ സൗന്ദര്യമുള്ള ഒരു പെണ്ണല്ലേ? അപ്പോ അവൾക്ക് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് മനസ്സിലായി. അല്ലടോ, ഞാനിനിയിപ്പോ ഇത് വിളിക്കുന്നത് ഓനെന്തെങ്കിലും പ്രശ്നം തോന്നുമോ? സംശയം വല്ലതും?
അതിപ്പോ എന്തിനാണ് നിങ്ങൾ വിളിക്കുമ്പോ മൂപ്പരാൾക്ക് സംശയം തോന്നണത്? അല്ലെങ്കിൽ തന്നെ ആന്നോ എന്നോട് ആര് സംസാരിക്കാനാ?
ഞാനിടയ്ക്ക് വിളിക്കണോണ്ട് കുഴപ്പമില്ലല്ലോ.
വിളിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല.
ഞാൻ ഇടയ്ക്ക് വിളിക്കട്ടെ?
ആ വിളിച്ചോളി, അതിനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല.
ഞാൻ ഓനില്ലാത്ത ഒരു സമയത്ത് ഒരു വന്നാലോ, സംസാരിക്കാലോ.
ആ നിങ്ങളെന്താ ഉദ്ദേശിക്കണേ?
അല്ല, അങ്ങനെ കുറച്ചേരം സംസാരിക്കാന്ന് മാത്രം.
പിന്നെ വേറെന്താ?
വേറെ എനിക്ക് ഇത് പറയുക വരട്ടെ, സംസാരിക്കാൻ പറ്റുമോ?
ആ ഞാൻ ആലോചിച്ചിട്ട് പറയാം.
എന്താണ് ഇപ്പൊ ഇതിലൊക്കെ ഇത്ര ആലോചിക്കാറ്?
ആക്കെ ആലോചിക്കാണ്ട് എനിക്ക് ആലോചിക്കാനേ. എന്നാ ശരി എന്നാ.
മറ്റിനോട് ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ.
ഇഷ്ടക്കുറവൊന്നുമില്ല
ആരോട്?
നിങ്ങളോട്.
ആയിക്കോട്ടെ, ഞാൻ വിളിക്കണ്ടാ.
ശരി
ഞാൻ ഒരു ദിവസം വരും എന്തായാലും.
എന്നാ ശരി എന്നാ, എന്നാ ശരി എന്നാ,
എന്തെങ്ങനെ വെക്കാൻ ധൃതി കൂട്ടണേ?
ഞാൻ പിന്നെ വിളിക്കണ്ട്.
എന്താണ് അവിടെ ആരും പിന്നെന്താ ഇടയ്ക്ക് സംസാരിക്കണമെന്നൊക്കെ?
ശരി എന്നാ. നിങ്ങള് പറഞ്ഞു പറഞ്ഞ് കാട് കയറി പോവുണ്ട്. ഇഷ്ടാവായൊന്നുമില്ല എന്നാലും. എന്നാ ശരി എന്നാ,
ആയിക്കോട്ടെ.
ശരി.
ഹലോ, അതെ, നിങ്ങൾ പറഞ്ഞ കാര്യത്തിന് ഞാൻ ആലോചിച്ചപ്പോഴേ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയത്.
ആ സുമിയല്ലേ? ഞാനാടോ. ഇന്നെന്താ രാവിലെ വിളിയൊന്നും കണ്ടില്ല? ഫൈസലുണ്ടോ അവിടെ? നീ എന്താ ചെയ്യണ്? നമുക്ക് ഏത് നേരത്തും കിടപ്പന്നെയാണല്ലോ പണി.
കുറച്ചാടും കോഴിയൊക്കെ ഉണ്ട്. അതിനൊക്കെ പണിക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
കുട്ടികളും മക്കളും മാത്രല്ല, ഭർത്താവ് ഉണ്ടായാലും ഇപ്പോ കെടുത്തം തന്നെയാണല്ലോ തനിച്ച്. പിന്നെ ഞാനന്ന് പറഞ്ഞിരുന്നില്ലേ ഒരു ദിവസം വരാ ഫൈസലില്ലാത്തന്ന്. ഓ ഓന് കല്യാണപ്പണിയുള്ള ഏതെങ്കിലും ദിവസം ഉണ്ടാവും, മിക്ക ദിവസം ഉണ്ടാവലുണ്ട്. ഇപ്പൊ ഈ സീസൺ കുറച്ച് ഡള്ളായതുകൊണ്ടേ ഇപ്പോ ഓന് കല്യാണപ്പണിയുള്ള ദിവസം പോയി കഴിഞ്ഞാൽ എന്തായാലും പിന്നെ പുലർച്ചെയൊക്കെ വരുള്ളൂ.
അതങ്ങനെ തന്നെ.
ഈ ഇപ്പൊ അടുത്ത ദിവസം എന്തെങ്കിലും പണിയുണ്ടോ?
അറിയില്ല, എന്നോടൊന്നും പറയാറൊന്നുമില്ല.
ഒന്ന് നോക്ക്, ആ ഡേറ്റ് നോക്കിയിട്ട് ഇരിക്കാണ്ട് വരാലോ കേട്ടോ.
എന്തേ?
വെറുതെ ഈ വിചാരിക്കണ മാതിരി ഒന്നല്ല ഞാൻ പിന്നെ
ആ ആ പിന്നെ നിങ്ങളിവിടെ വന്നിട്ട് വെറുതെ കുത്തിരിക്കാനാണ് വരുന്നത്.
എന്താണ് ഇജ്ജ് ഇങ്ങനെ? ഞാൻ വരാം, എന്നിട്ട് നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. അപ്പൊ ഒന്ന് റിലാക്സ് ആവും, കാര്യങ്ങൾക്കൊക്കെ ഒരു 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 ഇത് വരും. ഏ
ആ ആലോചിക്കട്ടെ.
എന്നാ ഡേറ്റ് പറയും. അനക്കറിയിക്ക തന്നെയല്ലേ എഴുതിയേക്കല്ലോ ഓന്റെ പണി, ഓനെ അറിയാലോ. ഏ
ഇപ്പൊ നിലവിൽ പണിയൊന്നുമില്ല. ഇനിയിപ്പോ എന്താണാവോ.
ഞാൻ എന്നാ മറ്റന്നാ ബുധനാഴ്ച ഉണ്ട് വന്നാലോ?
മറ്റന്നാ പണിയില്ലെന്ന് പറഞ്ഞു.
മറ്റന്നുണ്ട്, മറ്റന്നാ പണിയുണ്ട്. ഞാനതൊക്കെ ചോദിച്ചിരിക്കണം അവനോട്.
കുറച്ചൊക്കെ കള്ളത്തരം വേണ്ടടോ, എന്നാലല്ലേ കാര്യങ്ങൾ നടക്കുള്ളൂ.
ഇത് ആനക്കള്ളനാന്ന് മാത്രം.
ആനക്കെന്താ ആനക്കള്ളന്മാരെ ഇഷ്ടല്ലേ?
ഉം.
പിന്നെ അപ്പൊ ഉറപ്പ്, ഇനി ഇതിൽ മാറ്റമില്ല.
ആ.
മറ്റന്നാ ബുധനാഴ്ച ഞാൻ എത്തും. ഓക്കെ അല്ലേ?
ഓക്കെ. ഉം.
വാ, ഓക്കെ, എന്നാ ശരി. എന്നാ പിന്നെ കാര്യങ്ങൾ നടക്കട്ടെ, ഞാൻ പിന്നെ വിളിക്കാം.
ശരി.
Okay, set. അതെ, ഞാൻ വന്നിട്ട് 10-15 മിനിറ്റായി.
ഉം. ആ,
ഇങ്ങനെ നോക്കിയിരിക്കാനാ പിന്നെ വിളിച്ചു വരുത്തിയത്. വിളിച്ചു വരുത്തിയതല്ല, ഞാനായിട്ട് ഒന്ന് വിളിച്ചൊരനുവാദം കിട്ടാൻ പെട്ട പാടിന്റെ പൊന്നോ.
അതെ, ഇതങ്ങനെ ആപ്പ് ഇപ്പൊ പറഞ്ഞല്ല, ഇത് കുറച്ച് നിങ്ങൾ കാത്തിരിക്കൊക്കെ വേണം.
അയ്യോ, അപ്പ ഉപ്പയാണെന്ന് ഞാൻ പറഞ്ഞ
ആ അല്ല, അതാ ഞാനും പറഞ്ഞ അല്ലാന്ന്.
ഇപ്പൊ ആരെങ്കിലും വരും ഇവിടെ?
ആരെടാ?
അല്ല ഓനട്ടഞ്ഞി അല്ല എന്തെങ്കിലും ആവശ്യത്തിന് കയറി വന്നാ എന്ത് ചെയ്യും?
ഏയ്, ഇനി പോയാലും പണി കഴിഞ്ഞാലും കഴിഞ്ഞാൽ നട്ടപ്പതിരാവുള്ളൂ.
ഈ ചുറ്റോർത്ത് കുറച്ച് CCTV കണ്ണും വെച്ചിട്ട് കുറെ ചങ്ങായിമാര് ഇരിക്കുന്നുണ്ട്. ഞങ്ങോട്ട് വരുമ്പോഴും ഉണ്ട് അവിടെ. എന്തേലും ആവട്ടെ. എന്താ
നിങ്ങളെ നോക്കല്ലേട്ടാ.
എത്ര നോക്കിയിരുന്നാലും മതിയാവണില്ലേ, അതാണ് കാര്യം. കയ്യുമ്മലൊക്കെ നല്ല സ്വർണ്ണം ഉണ്ട് എന്തായാലും.
ഉം. ആ ഞാൻ കൊടുക്കൂലൊന്നും. എന്നോട് ചോദിക്കുകയൊക്കെ ചെയ്യും, ഞാൻ കൊടുക്കൂല. വേണേ പറയും. ആ കള്ളതാ.
ആയിക്കോട്ടെ.
അല്ല, നിങ്ങളെന്താ കല്യാണം കഴിക്കാത്തത്?
ഇനിയിപ്പോ എന്തിനാ കല്യാണം കഴിക്കുന്നത്?
അപ്പൊ ഇതിനാലോ?
ഇത്രയും കാലം കല്യാണം കഴിച്ചില്ല, അങ്ങനെയൊക്കെയാണ്ട് പോയി. ഇനിയിപ്പൊ ഇങ്ങനെയൊക്കെയാണ്ട് പോട്ടെ, രസല്ലേ, ഇതൊക്കെ തന്നെയല്ലേ. കല്യാണം കഴിച്ചാൽ നമ്മള് ഒരു ബാധ്യതയായി, പിന്നെ കാല് കെട്ടിയ മാതിരിയായി.
ഉം.
കല്യാണം കഴിച്ചാൽ കാല് കെട്ടിന്നാ പറയാ.
പിന്നെ എങ്ങനെ പിന്നെ
ആ കുട്ടികളുണ്ടായ വായ കെട്ടി, ഇങ്ങനെ പറയാ. അപ്പൊ ആ വക പ്രശ്നങ്ങളൊന്നും നിക്കണ്ടല്ലോ. Enjoy, free bird.
അങ്ങനെ ഫ്രീ ബാഡായിട്ട് അങ്ങനെ പറഞ്ഞു നടന്നോ.
ഞാൻ പറക്കണേന് ഒരു കുറവില്ല, ഞാൻ അസലായിട്ട് പറക്കുന്നുണ്ട്.
ഉം. ഉം. നടക്കട്ടെ, പറക്കട്ടെ, ഇരിക്കലും ഇരിക്കലും.
ഞാൻ ആദ്യം വിളിച്ചപ്പോഴേ അനക്ക് തോന്നിയിരുന്ന ഇതിങ്ങനെയൊക്കെ ആയിത്തീരുന്നു.
ഉം. ആ ആദ്യം വിളിച്ചപ്പോ എന്തൊരു മാന്യനായിരുന്നു. ഓ
പെപ്പ ഞാൻ മാന്യനല്ലേ?
മാന്യൻ ഈ ഇരിക്കണത്.
എന്താണ് ഞാൻ മാന്യത കുറവ് കാണിച്ച്? ഞാൻ എല്ലാവരോടും മാന്യമായിട്ട് തന്നെ പെരുമാറലുള്ളൂ.
ഉം. ഉം, അതെ അതെ.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ അത് അങ്ങനെ ആയി, അതൊക്കെ അങ്ങനെ ആയി തീരണതാണ്.
എന്നിട്ടാണ് ഇപ്പൊ എന്റെ ബെഡ്റൂമിൽ ഇരിക്കണത്.
നമ്മളത് മനഃപൂർവ്വം ആക്കിയെടുത്തതല്ലല്ലോ.
ഉം. നിങ്ങൾക്ക് എന്തെങ്കിലും കുടിക്കാൻ വേണോ? ചായ വെള്ളം എന്തെങ്കിലും വേണോ?
എനിക്കിനി ഒന്നും വേണ്ട, വയറ് നിറഞ്ഞു. എന്താ ഇവിടെ കുടിക്കാനുള്ളത്?
മനുഷ്യനോട് എങ്ങനെ കഴിഞ്ഞാളെ നമ്മൾ? അതൊക്കെ എങ്ങനെ പറ്റിയേ? ഇവളെ കാര്യം പോട്ടെ, അതൊന്നും പോലെ എനിക്കറിയാം. പക്ഷെ നമ്മളെങ്ങനെ ഇരുന്നടാ? മുഖത്തേക്ക് നോക്കടാ, നോക്ക്. എല്ലാ കാര്യങ്ങളും എന്നോടല്ലേ പറഞ്ഞിരുന്നത്? ഇതെല്ലാ സങ്കടം എനിക്കറിയില്ല. എന്തെങ്കിലും എന്നോട് മറച്ചു വെച്ചിട്ടുണ്ടോ? ഒരു വെള്ളം കുടിക്കുകയാണെങ്കിൽ പക്ഷേ എവിടെ വിളിക്കില്ലടാ. പേരയിലെത്തിയാല് എവിടെ എത്തിയോ ഞാൻ വിളിക്കൂല. അവർക്ക് പൈസന്റെ കാര്യം വരുമ്പോ ചിന്നല്ലേ വിളിക്ക. എന്തിനാ ചിന്നെ വിളിക്കാത്തത്? എന്നോട് വിളിച്ച് കേക്കില്ല. മുഖത്തേക്ക് നോക്ക, എന്നിട്ട് മുഖത്തേക്ക് നോക്കാത്ത എങ്ങനെ തോന്നിയാണ് അവർക്കിന്നോട്? എന്നെ പ്രേമിച്ച് കല്യാണം കഴിച്ചത്.
ഇതിപ്പോ ഇത്രയും കൊട്ടി ഘോഷിക്കാൻ മാത്രമൊന്നുമില്ല.
ഇല്ല.
കെട്ടിയോന്റെ പോലത്തെ കാര്യങ്ങൾ ചെയ്യണ്ടെങ്കിൽ ഇതുപോലെ നടക്കും.
കേട്ടില്ലേ? അപ്പൊ ഒക്കെ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ? എല്ലാതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുന്നോക്കുണ്ടായിരുന്ന ചെന്ന് കല്യാണത്തിന്റെ മുന്നേ പറഞ്ഞ് അത് വേണ്ടാന്ന് പറയാ. ഞാനെന്താ ചെയ്യേണ്ടത് കുറിച്ച് പറഞ്ഞു തരണം. പോവല്ലേ എവിടേക്ക് പോണ്? ഇത് പറഞ്ഞിട്ട് പോയാ മതിക്ക്. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞങ്ങള് പോലെ ഇപ്പൊ പോകുമ്പോഴും അപ്പോഴും ഞാൻ ഒറ്റക്ക. എനിക്കിത് വേറെ ആരോടും പറയാനില്ല, എന്നോടന്നെ ഇതും പറയാനുള്ളതാ. ആരോടാ ഞാൻ പറയാ? ഒരുപാട് ജീവിതങ്ങള് വെട്ടിയല്ലേ, അതിന്റെ ശിക്ഷയാവും എന്റെ പണിയല്ലേ അത് പോയിടക്കും.
എന്ത് കാര്യത്തിലാ ഞാനിത്? എത്ര പണിയായിരുന്നു എന്റെ നിസ്കാരം ഞാൻ കൊടുത്തിട്ടുണ്ടോ? ഒരാളോടൊരു ദ്രോഹത്തിന് പോലും ഇല്ല. ഒരു വാക്ക് പോലും. ഓളെന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ സഹിക്കുന്നില്ല. വേറെ ആരെ കൂടെ പോയിക്കോട്ടെ. ഛെ, ആ.